أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا لقوا الذين آمنوا قالوا آمنا وإذا خلا بعضهم إلى بعض وإذا خلا بعضهم إلى بعض قالوا وتحدثونهم بما فتح الله عليكم قالوا وتحدثونهم بما فتح الله عليكم ليحاجوكم به ليحاجوكم به عند ربكم أفلا تعقلون.
صدق الله العظيم. സൂറത്തുൽ ബഖറയുടെ 76-ാം നമ്പർ, 75 ഇന്നലെ പറഞ്ഞത്, ഇന്ന് 76-ാം നമ്പർ ആയത്താണ്. അൻസാരികളിൽ പല ആളുകൾക്കും ജൂതന്മാരോട് കുടുംബബന്ധവും രക്തബന്ധവും മുലകുടി ബന്ധവും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇവർ ദീനിലേക്ക് വരണമെന്ന് ഉത്കടമായ ആത്മാർത്ഥമായ ദാഹം, ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അതങ്ങനെ മേൽ വെച്ച് പുലർത്തണ്ട, കാരണം അവർ ഇന്ന ഇന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഇന്നലെ പറഞ്ഞത്. ഇനി അവരുടെ ഒരു സ്വകാര്യ സംഭാഷണങ്ങളിലെ രീതിയാണ് അള്ളാഹു ഈ പൊളിച്ചെഴുതുന്നത്. ഇദാ ലഖുല്ലദീന ആമനു, അവർ വിശ്വാസികളെ കണ്ടുമുട്ടിയാൽ, ജൂതന്മാരിൽ മുഅ്മിനീങ്ങളുമായി അവരിങ്ങനെ ഇടപെടുന്ന സമയത്ത് ഖാലു അവർ പറയും, ആമന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാർ തന്നെയാണ്, ഞങ്ങൾ നിങ്ങളെ മുഹമ്മദ് നബിനെ കൊണ്ട് നിങ്ങൾ അതേപോലെ തന്നെ നമ്മളീ വിശ്വാസം എന്ന് പറയും. ഞങ്ങൾ ഈ ഖുർആനൊക്കെ വായിക്കുന്ന ആളുകളല്ല, അതിൽ ധാരാളം സ്ഥലങ്ങളിൽ അന്ത്യപ്രവാചകനാണ്, അതന്നെ തൗറാത്തിലുണ്ട്, അതന്നെ ഇഞ്ചിയിലുണ്ട്, പിന്നെ ഞങ്ങളെന്തിനാ തിരസ്കരിക്കണ, ഞങ്ങൾ വിശ്വസിക്കുന്ന ആളുകളാണ് എന്ന് പറയും. വൈദാ ഖലാ ബഅ്ദുഹും ഇലാ ബഅദ്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെ കാണുമ്പോൾ അവര് പറഞ്ഞിരിക്കെ, അവർ തമ്മിൽ പരസ്പരം ചിലർ ചിലരെ കണ്ടുമുട്ടുമ്പോൾ ഇതാ ഖലാ ബഅ്ദുഹും ഇലാ ബഅദ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംഭാഷണ വേദിയിൽ മറ്റുള്ള മജ്ലിസുകളിലൊക്കെ കണ്ടുമുട്ടുമ്പോൾ ഖാലു അവർ പറയും, ജൂതന്മാരുടെ കൂട്ടത്തിൽ കപടന്മാർ പറയും, മുഅ്മിനീങ്ങളോട് ഞങ്ങളും മുഹമ്മദ് നബി കൊണ്ട് വിശ്വസിക്കുന്നെന്ന് പറഞ്ഞിരുന്ന നിഷ്കളങ്കരായ ആളുകളോട് ഇവർ പറയും, ആ തുഹദ്ദിസൂനഹും, എടാ നിങ്ങൾ അവരോട് പറയണോ, ബിമാ ഒന്ന് ഫതഹല്ലാഹു അലൈക്കും, ഇഞ്ചിയിലും തൗറാത്തിലൊക്കെ നിങ്ങൾ കണ്ട് അള്ളാഹു നിങ്ങൾക്ക് അറിയിച്ചു തന്ന കാര്യങ്ങളൊക്കെ അവരെ കണ്ട നിങ്ങൾ അവിടെ പോയിട്ട് വിളമ്പുക. അങ്ങനെ ആകുമ്പോ ലിയുഹാജുക്കും ബിഹി ഇൻദ റബ്ബിക്കും, നിങ്ങളെ റബ്ബിന്റെ അടുത്ത് പടച്ചോന്റെ അടുത്ത് മഹ്ശറയിൽ ഞങ്ങൾ തമ്മിൽ ഇതൊക്കെ സംസാരിച്ചിരുന്നു, അപ്പൊ അവർ ഞങ്ങളോട് തൗറാത്തിലും ഇഞ്ചിയിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചൊക്കെ കണ്ടിരുന്നു, ഞങ്ങളും അവരോട് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സാക്ഷാൽ പടച്ചോന്റെ മുന്നിൽ വെച്ചിട്ട് അവർ നിങ്ങളെ ഉത്തരം മുട്ടിക്കൂലേ? അഫലാ താക്കലും, ബോധല്ലേ പയരങ്ങൾക്ക് എന്ന് ഇവരങ്ങോട്ട് ചീത്ത പറയുന്നു. എന്താണ് ആയത്തിന്റെ ശൈലി? നിങ്ങൾക്ക് എന്താ ബോധല്ലേ? എങ്ങനെ എല്ലാ രഹസ്യങ്ങളും കൂടി വിളമ്പുക ഞങ്ങള്? നമ്മളെ നാടൻ ഭാഷ പറയുകയാണെങ്കിൽ നമ്മളെ ഇടയിലുള്ള സീക്രട്ട് കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് വിളമ്പുക, അവർ ഉത്തരം മുട്ടിക്കൂലേ നമ്മളെ എന്ന് പറയിങ്ങനെ ഈ പറഞ്ഞ നിഷ്കളങ്കരായ ജൂതന്മാരോട് അതിശക്തമായി നേരിട്ടുകൊണ്ട് അവരെ പിടിച്ച് കൊടഞ്ഞ് സംസാരിക്കും എന്നാണ് ഈ പറയുന്നത്. പക്ഷെ അള്ള പറയാണ് അതിന്റെ നേരെ അപ്പുറത്ത്, അവലായ അലമൂൻ അല്ലായ അലമാ ഒളിനു. ഇത് അതിനോട് ചേർന്ന ആയത്തുകൊണ്ടാണെന്ന് രണ്ടായത്ത് ചേർത്ത് പറയുന്നത്. അവലായ അലമൂൻ അന്നല്ലായ അലമാ ഇസ്റൂനമായി ഒളിനൂൻ. അവലായ അലമൂൻ ഓൽക്ക് അറിയില്ലേ? അള്ള പറയാ അന്നല്ലാ നിശ്ചയമായിട്ട് അള്ളാഹു താല യഅലമു അവൻ അറിയും മാ യുസ്റൂന വമാ യുഅലിനൂൻ, അവർ രഹസ്യമാക്കി വെക്കുന്നതും അവർ പരസ്യമാക്കി വെക്കുന്നതൊക്കെ പടച്ചോൻ അറിയുമെന്ന് ഇവർക്കറിയില്ല. പിന്നെ എന്തിനാ ഈ ചീത്ത പറയണത്? അത് പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും അവരെ ഇടയിൽ അടുക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹ്ക്ക് അറിയല്ലോ എന്നാണ് അള്ളാഹു പറയുന്നത്. ഇതിൽ വളരെ കൃത്യമാണ്. ജൂതന്മാരിൽ വിജ്ഞരായ ആളുകൾക്ക് മൊത്തം അറിയാം, ഇത് അന്ത്യദൂതരാണ്, ഇതിങ്ങോട്ട് വരുന്ന ആളാണ്, ഇവരുടെ കയ്യിലാണ് ഇനി അധികാരം, ഇവരെ പിന്തുടർന്നാൽ മാത്രമേ നാളത്തെ രക്ഷയുള്ളൂ എന്ന് അറിഞ്ഞിരിക്കെ ദുന്യവിയായ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാറി നിൽക്കുകയും ഒരു വേള വിമർശിക്കുകയും ചെയ്യുകയാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്, അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്, എന്നും അങ്ങനെയാണ്. വിവരമുള്ള ആളുകൾക്ക് അറിയാം ഇത് ഓക്കെയാണ് ആള് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കല് ഇഞ്ചിയിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ആരാധനാലയത്തിലേക്ക് അല്ലെങ്കിൽ പർണശാലയിലേക്ക് കയറി ചെന്നു. അങ്ങനെ ഒരു ധിക്കാരത്തിൽ കയറി ചെന്നല്ല, മദീനന്റെ ഭരണാധികാരിയാണല്ലോ. അപ്പൊ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സൗഹാർദ്ദ നിലയിൽ എവിടെയും കയറി ചെല്ലാം.
അപ്പോ ഒരു ജൂത ഒരു പുരോഹിതൻ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം സാഗൂതം ശ്രമിക്കുകയാണ്. വാനിന്റെ ഇടയിൽ അയാൾക്ക് ഇടയ്ക്കൊരു തപ്പിപ്പോയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീച്ചിന്നിട്ട് ചോദിച്ചു, അപ്പൊ അവിടെ ആ വായിക്കുന്നതിനിടയിൽ കട്ടത് എന്താണ് എന്ന് ചോദിച്ചു. അയാള് ഹബീബ നബിയെ കണ്ടപ്പോ അവിടുത്തെ വിശേഷണമുള്ള സ്ഥലത്തിയപ്പോ അത് കട്ടിട്ട് അപ്പുറത്ത് കൂടി വായിച്ചതാണ്. മുമ്പിലിരിക്കുന്ന ആൾക്കാർ നാടന്മാരല്ലേ, അവർക്കറിയില്ലല്ലോ. അല്ല നിങ്ങളിപ്പോ അവിടുന്ന് ഒരു ചെറിയ പതർച്ച വന്നല്ലോ, ആ ഭാഗം ഒന്ന് വായിക്കുമോന്ന് വെച്ചു. ഇല്ല ഇല്ല, ഇവിടെ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങ് വായിച്ചു പോകണമെന്ന് പറഞ്ഞു. അപ്പൊ കേട്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾക്കത് സംഗതി മനസ്സിലായി. അയാൾ എണീച്ചിട്ട് പറഞ്ഞു, ആ വായിച്ചെടുത്താണ് അന്ത്യദൂതനായ മുഹമ്മദ് നബിയെ കുറിച്ചുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുറിച്ചുള്ളത്. ആ ഭാഗം എത്തിയപ്പോ അയാൾ കട്ടതാണ്, ഞാനത് വിശ്വസിക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാതെ പേര് വെച്ചിട്ട് വെടിച്ചൊല്ലല്ല, വിജ്ഞാനം വിളമ്പി കൊടുക്കുകയാണ്. ഒരു ജൂതനായ ചെറുപ്പക്കാരൻ മരിക്കാൻ കിടക്കണമേത്ത് ആ വീട്ടിക്ക് സൗഹാർദ്ദം എന്നോണം കയറി ചെന്നു പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ അച്ഛൻ പിതാവ് തൊട്ടടുത്ത് നിന്നിട്ട് തൗറാത്ത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വായിക്കുന്ന ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇങ്ങനെ വന്നപ്പോ ഇതേപോലെ ഇയാളൊന്ന് പിടിച്ചു. അപ്പൊ അവിടുന്ന് അല്ല, അപ്പൊ ആ വായിച്ച ഭാഗം ഒന്നും കൂടി വായിക്കുവോന്ന് വെച്ച്. അപ്പൊ ഈ രോഗമായി കിടക്കണ മരണശൈലിയിൽ കിടക്കുന്ന സക്രാത്തിന്റെ ചക്രശ്വാസം വലിക്കുന്ന ഈ കുട്ടി ആ സമയത്ത് ഇങ്ങനെ കണ്ണൊന്നിച്ചിട്ട്, എന്റെ അച്ഛനാ വായിച്ച് കട്ട സ്ഥലത്ത് നിങ്ങളെ കുറിച്ചുണ്ട് നബിയെ, അത് വായിക്കണ്ട എന്നിട്ട് അവിടെ ഉണ്ടായിരിക്കാണ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തം ഇങ്ങനെ നോക്കി. അപ്പൊ ഹബീബ നബി പറഞ്ഞു, ഏതായാലും കുട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ, മരിക്കാൻ കിടക്കല്ലേ, ഷാത്തേലുമ ചെല്ലോന്ന് വെച്ചു. അപ്പൊ കുട്ടി അച്ഛൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി, എന്താ ചെല്ലിയ അച്ഛന്റെ പ്രതികരണം? അച്ഛൻ പറഞ്ഞു, ചെല്ലിക്കോ ചെല്ലിക്കോ, ഒരു പ്രശ്നമില്ല പറഞ്ഞു. അച്ഛന്റെ സമ്മതത്തോടു കൂടി അവിടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇന്നും ബൈബിൾ ആത്മാർത്ഥമായിട്ട് വായിച്ചിട്ട് ഇസ്ലാമിലേക്ക് കയറി വരുന്ന എത്രയോ ആളുകളുണ്ട്. ക്രിസ്തംഗികൾക്ക് പിന്നെ അതൊന്നും അറിയില്ല, അവർക്ക് അലയടിച്ചിട്ട് ഇങ്ങനെ പിത്തനന്റെ സുനാമി ഉണ്ടാക്കാനേ കഴിയുള്ളൂ. എന്നും അങ്ങനെയാണ്. ഇപ്പൊ കണ്ടില്ലേ, ജമ്മു കാശ്മീരിലെ പ്രശ്നം വന്നപ്പോഴേക്ക് മുക്കൂട്ട് മുന്നിലുണ്ടാക്കിക്കണം സോഷ്യൽ മീഡിയയിൽ, അടിച്ച് തകർക്കുകയാണ് യുക്തിവാദികളും ഫാസിസ്റ്റുകളും ക്രിസ്ത്യാനികളിലെ മതം എന്താന്ന് അറിഞ്ഞൂടാത്ത തീവ്രവാദികളെല്ലാം കൂടിയിട്ട് ഇസ്ലാമിനെ കശകിയെറിയണം. അതും ഇസ്ലാമും തമ്മിലൊരു ബന്ധമില്ല. വലൻ യൂസഫ അഹദുൻ ബിൽ ഇസ്ലാമി വലൻ യൂസഫ അഹദും ബിസ്സലാമി വൽ ഇസ്ലാമി ഇല്ലാ മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി എന്നാണ്.
ഒരാളും യഥാർത്ഥ മുസ്ലിമാണ്, യഥാർത്ഥ സലാമിന്റെയും ഇസ്ലാമിന്റെയും ആളാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുകയില്ല. ലന്ന കൂട്ടിയിട്ട് അറബിയിൽ ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ നഹ്വ്, അതിന്റെ ഗ്രാമർ പ്രകാരം തഅക്കീദ് കൊണ്ട് നഫി ചെയ്യണമെന്നാണ്. ലൻ യൂസഫ നിശ്ചയം എന്ന അർത്ഥം വെക്കണമെന്നാണ്. ലൻ യൂസഫ വിശേഷിപ്പിക്കപ്പെടുന്ന പ്രശ്നമേ ഇല്ല. അഹദുൻ ഒരാളും, ബിൽ ഇസ്ലാമി മുസ്ലിമാണ് എന്നുകൊണ്ടും, വസ്സലാമി സലാമത്തിന്റെ ആളാണ് എന്നതുകൊണ്ടും വിശേഷിപ്പിക്കപ്പെടുകയില്ല. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഇസ്മായിൽ ഹക്കീ റഹിമഹുല്ലാഹ് അവിടുത്തെ റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിൽ ഇതെടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഏത് സമയത്തല്ലാതെ, ഇല്ലാമൻ ഒരുത്തനെ അല്ലാതെ. ഇപ്പൊ മുസ്ലിമാണ് എന്ന് പറയണമെങ്കിൽ അവൻ ഒരാളായിരിക്കണം. സലിമൽ മുസ്ലിമൂന വഫീ റിവായത്തിന് സലിമന്നാസ്, സലിമൽ മുസ്ലിമു ലോകത്തുള്ള എല്ലാ ജനങ്ങളും രക്ഷപ്പെടണം. ലിസാനിഹി വയദി, അവന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും അവന്റെ നാക്കിൽ നിന്നും എന്ന് പറഞ്ഞാൽ ഒരാളെയും അന്യായമായി വേദനിപ്പിക്കാൻ പാടില്ല. അത് അടിച്ചിട്ടാണെങ്കിലും വെടിവെച്ചിട്ടാണെങ്കിലും സംസാരിച്ചിട്ടാണെങ്കിലും. നാവ് എന്നുള്ളതൊരു തോക്കാണ്, അതിന് വരുന്ന അക്ഷരങ്ങൾ ഉണ്ടയാണ്. വാളുകൊണ്ട് വെട്ടിയാൽ വടികൊണ്ടടിച്ചാൽ മേനിക്കാണ് തട്ടുക, ആ പാട് ഉണങ്ങും ചെയ്യും. നേരെ മറിച്ച് നാവുകൊണ്ട് വെട്ടിയാൽ മേനിക്കല്ല, അത് അഭിമാനത്തിനാണ് ക്ഷതം വരുത്തുക. അത് ആ മുറിപ്പാട് മരിക്കണ വരെ ഉണങ്ങൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് രണ്ടും ഉപയോഗപ്പെടുത്തുകയാണ് പലരും, രണ്ടും ഉപയോഗപ്പെടുത്തുകയാണ്. ദീനും അതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആ സമയത്ത് തടുക്കാൻ വേണ്ടി വന്ന ആളുകൾ മുസ്ലിമീങ്ങൾ, അതിൻ്റെ പേരിൽ രക്തസാക്ഷിയായത് സയ്യിദ് ആദിൽ ഹുസൈൻ. ഇതൊന്നും നോക്കൂല. പ്രകടനം നടത്തുന്ന കൂട്ടത്തിൽ മുന്നിങ്ങൾ മുസ്ലിമീങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്നിട്ടും കളവിൻ്റെ ഓരോ വെടുവായുധങ്ങൾ പറഞ്ഞുകൊണ്ട്, ഓരോ സംസാര സാമർഥ്യം കൊണ്ട് വിദണ്ഡവാദങ്ങൾ പുലമ്പിയിട്ട് ഇസ്ലാമിനെ അടിക്കാനുള്ള സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ പറയുന്നത്. ഇത് പരസ്യമാണ്, ഇതെല്ലാവർക്കും അറിയാം, ഇത് ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് സാക്ഷാൽ സത്യത്തിന്റെ നഗ്ന പരമാർത്ഥമായ എന്നും നിത്യകന്യകയായ മാനവരാശിയുടെ രക്ഷകനായ മുഹമ്മദുർ റസൂലുള്ളാഹ്. അവിടെ എന്തിനെ മറച്ചു വെക്കണു? എന്താ അതിന്റെ ആവശ്യമുള്ളത്? പുരോഹിതന്മാർക്കും അറിയില്ലേ, ഹബീബ നബിയുടെ കാലത്ത് അള്ളാഹു റസൂൽ സ്വഹാബാക്കൾക്കിടയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ക്ലാസ് എടുക്കുമ്പോ ഒരു പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ജൂതന്മാരുടെ അന്നത്തെ മാർപ്പാപ്പ മക്കാമിലുള്ള പുരോഹിതനാണ്, സെയ്ദ് ഇബ്നു സഅന എന്നാണ് പേര്. അയാൾ കയറി വന്നു. ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാമിലേക്ക് ഒരുപാട് ആളുകൾ വന്നത്. കയറി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അതിശക്തമായിട്ട് തെറി പറയാണ് അയാൾ. മുന്നിലുള്ള മുഴുവനും സഹാബാക്കളാണ്. ഇയാൾ പറഞ്ഞു, എനിക്ക് തരാനുള്ള ഈത്തപ്പഴം കൊണ്ടാ. ഇത് സ്വഹാബാക്കൾക്ക് എന്താണെന്നൊന്നും അറിയില്ല. അയാളും തങ്ങളും തമ്മിൽ ഒരു ഇടപാട് നടത്തിയിരുന്നു, ഈത്തപ്പഴത്തിന്റെ ഒരു ഇടപാട്. പൈസ നേരത്തെ വാങ്ങുക, ഈത്തപ്പഴം പിന്നീട് കൊടുക്കുക എന്നുള്ളതാണ് അന്ന് സാർവത്രികമായിട്ട് നടന്നിരുന്ന കാര്യമാണ്. ഇത് സഹാബാക്കൾക്കറിയില്ല. അതിനൊരു കാര്യം മനസ്സിലാക്കുക, അവരായിട്ട് വരെ ഇടപാട് നടത്തിയിട്ട് സൗഹാർദ്ദം കാണിച്ചിരുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ ഇയാള് പൈസ കൊടുക്കാൻ ഇനിയും സമയമുണ്ട്, സമയമായിട്ടില്ല, പരിശോധനാർത്ഥം പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. ഇയാൾ പറഞ്ഞു, അമ്മേ ക്ലാസ്സൊക്കെ നിർത്ത്, എനിക്ക് ഒരാളെ പൈസ കൊണ്ടുണ്ടാ. അപ്പൊ ആരെങ്കിലും പൈസ ആയിട്ട് വരും. ആ സമയത്ത് കയ്യിൽ പൈസ ഇല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പൈസ ഇല്ല. അപ്പാണ്ട് തുടങ്ങിത്തെറി, നിങ്ങളെ അബ്ദുൽ മുത്തലിബിന്റെ കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്, വഞ്ചകന്മാരാണ്. ഒറ്റക്ക് വന്നിട്ട് സംസാരിക്കാനുള്ള ധൈര്യം നോക്കണം നിങ്ങൾ. മുന്നിലുള്ളത് ആരൊക്കെയാണ്? മിൻഹും ഉമർ ബിൻ ഖത്താബ്. പുള്ളിക്കാരന്റെ കയ്യിൽ എപ്പോഴും വാളുണ്ടാവും, അറിയില്ല. നമ്മൾ പേന കൊണ്ടെടുക്കണ കാര്യം. നമ്മൾ ഖത്താബ് മുന്നിലുണ്ട്, വാളുമായിട്ടാ ഉള്ളത്. ഇതിങ്ങനെ പറഞ്ഞപ്പോ നമ്മൾ ഖത്താബ് വാളിന്റെ മനമൊക്കെ ഇയാളെ കഴുത്തൊക്കെ ഇങ്ങനെ നോക്കാൻ തുടങ്ങി. ഇയാള് രണ്ടാമത് പറഞ്ഞു, എന്നോടല്ലേ തരാൻ പറഞ്ഞു, എന്നോട്ട് ഈ പരിപാടിക്ക് പറ്റില്ല എന്ന് എനിക്ക് നേരത്തെ അറിയാം. അതിലും ഖത്താബ് വാള് കൊണ്ടുവരും, വെട്ടൂല, ഇവിടെ ആളുണ്ട്, സമ്മതം കിട്ടാതെ തൊടൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ ഈദില്ലി അദ്രിബു നുഖ, മുത്തുനബി ഞാൻ ആ പെരടി ഒന്ന് വെട്ടട്ടെ നബി, നിങ്ങളൊരു സമ്മതം തരുമോ എന്ന് വെച്ചു. എന്താണ് ആ ചോദ്യം? മദീനന്റെ ഭരണാധികാരിയാണ്, ഉള്ളത് മുഴുവനും തൻ്റെ പട്ടാളാണ്, ഒരു ജൂതൻ പോലും മജ്ലിസിലില്ല. അയാളങ്ങട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് കുപ്പിയിൽ അച്ചാറാക്കി വെച്ചാൽ മദീന സൂക്ക് കൊണ്ടുപോയിട്ട് വിൽക്കുക, ഒരു മനുഷ്യൻ ചോദിക്കൂല. ആ സമയത്ത് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഉമറെ ഇജിലിസ്, ഇരിക്കും, അവിടെ ഇരിക്കും. അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹിന്റെ റസൂലാണ്, ഇരിക്കും അവിടെ. വൈനലി സാഹിബിൽ ഹക്കിലെ മക്കാല. ഇതിന്റെ മേലെ ഒന്നും പക്വതയുള്ള സൗഹാർദ്ദത്തിന്റെ ഒരു ഡയലോഗ് അടിക്കാൻ ലോകത്ത് ഒരാളല്ല, ഒരുപാട് ആളുകൾക്ക് ഒരാൾക്ക് ബുദ്ധി കൊടുത്താലും സാധ്യമല്ല. ഞങ്ങൾ തമ്മിലെ ഇടപാടുകാരാണ്. ഇടപാടുകാർ തമ്മിൽ കണ്ടാൽ പലതും പറയാണ്ടാവും. ഈ വാളൂരിട്ട് അതിലെ ഇടപെടേണ്ട ആവശ്യമില്ല ഉമറെ, ഈ അവിടെ മുഹമ്മദ് റസൂലുള്ളാഹ്. എനിക്ക് ഈ വാക്ക് വല്ലാത്ത സന്തോഷമല്ല, എല്ലാ വാക്കും സന്തോഷം തന്നെ. വൈന്നലി സാഹിബിൽ ഹഖില മഖാല. ഇടപാടുകാർ തമ്മിൽ കണ്ടാൽ പലതും പറയാണ്ടാവും. എന്താണ് ആ വാക്ക്? ഞാനും ഇയാളെ ഇടപാടുകാരാണ്. ഇടപാടുകാർ തമ്മിൽ കണ്ടാൽ പലതും പറയും. ഇയാളൊന്നും ഇടപെടണ്ട, ഇയാന്റെ പണി നോക്കിയാൽ മതി, ഇരിക്കവിടെ. എന്നിട്ട് ഇയാളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പൈസ എന്നാ പറയാ. അപ്പൊ അള്ളാൻ റസൂൽ എങ്ങാനും പറയാണ്, ഇയാൾക്ക് പൈസ കൊടുക്കാനുള്ള അനുയായികളല്ലേ, അവരുടെ ഇടയിൽ തന്റെ വ്യക്തിത്വത്തെ സൂക്ഷിക്കാൻ വേണ്ടിയും സംരക്ഷിക്കാൻ വേണ്ടിയും അങ്ങനെ പറയാത്ത ഏത് നേതാവാണുള്ളത്? പക്ഷെ അതൊന്നും അവിടെ നോക്കൂല. ഇവർക്കൊന്നും ഹബീബിനെ കുറിച്ച് സംശയം ഉണ്ടാവൂല. അപ്പൊ പറയാ ഞാൻ കൊടുക്കാനുള്ള സമയമായിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അയാളുടെ അവസ്ഥ? എല്ലാരും കൂടി ഓരി വെക്കൂലേ? പക്ഷെ അതൊന്നും പറഞ്ഞില്ല. അവിടെ പ്രശ്നം ശാന്താക്കുകയാണ് മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെയാണ് പ്രബോധനം. പ്രശ്നം സങ്കീർണാക്കല്ലേ വേണ്ടത്, ശാന്താക്കുകയാണ് വേണ്ടത്. പ്രശ്നം ശാന്താക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ എനിക്ക് പൈസ തരാം. അപ്പൊ ഇയാളൊന്നും കൂടി ജാക്കിമ്മ കയറി. ഫഅഖദ ബി മജാമി ഖമീസിഹി എന്നാണ്. കുറച്ച് ദൂരെ നിന്നിട്ട് റസൂലുള്ളാഹിനെ തെറി പറയണേ ഈ മാർപ്പാപ്പാന്റെ മക്കാമിലുള്ള അന്നത്തെ ആള് വലിയ പണ്ഡിതനാണ്. ആള് കുറച്ച് മുമ്പ് കൊണ്ടുവന്നു. ഫഅഖദ മജാമി എന്ന് പറഞ്ഞ കോളർ, ഈ കോളർ അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് കൊടയാൻ തുടങ്ങി. എന്നോടല്ലേ തരാൻ പറഞ്ഞു. അപ്പൊ അള്ളാഹു റസൂൽ ചോദിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ ആരുടെങ്കിലും വീട്ടിൽ ഈത്ത എന്താണ് ആ രംഗമൊക്കെ ഒന്ന് മനസ്സിൽ കണ്ടു. മദീനന്റെ ഭരണാധികാരി, ഇത്രയും ആളുകളോട് അധ്യാപകൻ, അള്ളാന്റെ റസൂല്, കോളറെ പിടിച്ച് കുലുക്കിയിട്ട് തെറി പറയുന്ന ആള്, അതന്നെ ജൂതന്. ആ സമയത്ത് ഇങ്ങോട്ട് തട്ടിയിട്ട് പോയി പണി വെക്കുന്ന തന്നെ ബാക്കി സഹാബാക്കളാവൂലേ? ഈ സമയത്തും ചിരിച്ചുകൊണ്ട് റസൂലുള്ളാഹി അറിയണം, നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും വീട്ടിൽ ഈത്തപ്പഴമുണ്ടെങ്കിൽ ഇയാൾക്കൊന്ന് കൊടുക്കുവോ? ഓ, ഞങ്ങൾക്ക് തരാം. എന്താണ് ആ വാക്ക്? ആർക്കാണ് ഇങ്ങനെ പറയാൻ കഴിയുക? ഞങ്ങൾക്ക് തരാം, ഇയാൾക്ക് നിങ്ങൾ കൊടുക്കുന്നു പറഞ്ഞു. തലത്തിൽ അള്ളാൻ എണീറ്റിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയിലുണ്ട് മുത്തനബിയെ, അത് ഞാനാണ് കൊടുത്തോളാം. അപ്പൊ ഇയാള് കോളർ വിട്ടു, അപ്പൊ തൊല്ലത്തുന്നവരെ നമ്മൾ ഖത്താവിനെ വിളിച്ചിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞു, നിങ്ങളേതായാലും രണ്ടാളും കൂടി പോയിക്കോളി, ഇയാളെയും കൊണ്ടുപോയിക്കോളി. എന്നിട്ട് ആ ഈത്തപ്പഴം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മൾ ഖത്താവിന് സത്യത്തിൽ ഈത്തപ്പഴം കൊടുക്കാനല്ല പൂതി, മനസ്സിലായില്ല നിങ്ങൾക്ക്? ഇവിടുന്ന് ഒന്നും പറ്റാത്തോണ്ട് അടങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഭയങ്കര സംഗതിയാണ് അപ്പൊ പറഞ്ഞേ. എന്താ അറിയോ, ഒരു ഉദാഹരണം നിങ്ങളോട് പറയുകയാണെങ്കിൽ, ഇയാൾക്ക് ഞാൻ കൊടുക്കാനുള്ളത് 3 കിലോ, നമുക്കങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവും, 3 കിലോ ഈത്തപ്പഴമാണ് തങ്ങൾ കൊടുക്കാനുള്ളത്. പക്ഷെ കൊടുക്കാൻ പറയണത് 6 കിലോനാണ്, ഇരട്ടി. നമ്മൾ ഖത്താവിനോട് പറഞ്ഞു, നിങ്ങൾ ഞാൻ കൊടുക്കാനുള്ളതിൻ്റെ ഇരട്ടി കൊടുത്താളിന്ന് പറഞ്ഞു. അതിൽ നമ്മൾ ഖത്താവ്, മുത്തനബിയെ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈത്തപ്പഴെങ്കിൽ ഈത്തപ്പഴം കൊടുക്കണത്, ഞാൻ കൊടുക്കാൻ കരുതിയ ഈത്തപ്പഴമൊന്നുമല്ല. എന്നാൽ ഈ ചെങ്ങായിക്കുള്ളത് കൊടുത്താണ്ട് വിട്ടാ പോരാ, അതിന്റെ ഇരട്ടി എന്തിനാണ് മുത്തനബിയെ കൊടുക്കണമെന്ന് വെച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തിനാണ് ഈ ഇരട്ടി കൊടുക്കണമെന്ന് വെച്ച്? അപ്പൊ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയാം? നമ്മളിവിടെ ഒരുപാട് ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം നമ്മളാണ്, അയാൾ ഒരാളാണ്. എൻ്റെ സദസ്സക്ക് അയാൾ വന്നപ്പോ ഈ വാളൂരിയപ്പോ അയാളെ കൽബിലൊരു പേടി ഉണ്ടായിട്ടുണ്ട്, അതിന് അത്രയും കൂടി കൊടുക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇതിന്റെ മേലെ ഒന്നും നീതിയും സത്യവും സൗഹാർദ്ദവും സ്നേഹവും കൃപയും അനുകമ്പവും ക്ഷമയും സഹനവും ഒരു മനുഷ്യനും സാധ്യമല്ല. കാരണം അലം നശറഹ് ലക സദറക്, അലം നശറഹ് ലക സദറക്. ഈ ആയത്തിന്റെ ചർച്ച വന്നപ്പോഴാണ് എൻ്റെ മൻസൂറും സാസിലിരിക്കണോ, അതിൻ്റെ ആളാ, മുത്തനബിൻ്റെ ആളാണ്, സലാത്തലീറ്റ് മദീനയിലെത്തിയ ആളാണ്. ഇപ്പൊ നമ്മള് മദീനയിലെ വർക്ക് ഇപ്പൊ ഇല്ല, ഇപ്പൊ വർക്ക് കോട്ടക്കല. അള്ളാന്റെ പണിയാണ് കാര്യം ഇങ്ങോട്ട് കൊണ്ടല്ലേ ഇടക്കിടക്ക് കാണാനേ. മറ്റേ കണ്ണൂരിന്ന് ഞാനാണ്ട് വേദന പോകുമ്പോ അവിടെ എവിടെയെങ്കിലും വന്ന് കാണില്ല.
എന്നാലും ഒരു കാര്യം ഞാൻ ഓർക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. എന്താ വെച്ചാൽ നല്ല ശമ്പളം വാങ്ങിയ ആളാണ്. നല്ല ശമ്പളം എന്ന് പറഞ്ഞാൽ നല്ല ശമ്പളം വാങ്ങിയ ആളാണ്. എനിക്ക് ആ പൈസയിൽ സംശയം വന്നു ആ കമ്പനിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, മൻസൂർ ആ കമ്പനിയിൽ നിന്ന് ഇറങ്ങിക്കാനുള്ള പൈസ നോക്കണ്ട പറഞ്ഞപ്പോ അതിനെ ഇറങ്ങിയിട്ട് ഇപ്പൊ അതിന്റെ നാലിലൊന്നേ ശമ്പളം കിട്ടണുള്ളൂ. എന്നാലും വേണ്ട, സംശയമുള്ള പൈസ വേണ്ടെന്ന് വെച്ച് ഇറങ്ങിയാണ്. ആ ഉള്ളയിൽ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ, ഇസ്സത്ത് നൽകട്ടെ, അതിന്റെ മേലെ ഹലാലായ സമ്പത്തിനുള്ള വാതിലുകൾ അള്ളാഹു തആല തുറന്നു കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. വളരെ ചിന്തിക്കണം. ഇതിപ്പോ നമ്മളെ എവിടെത്തി പറഞ്ഞിട്ട് ആ അതെ. അപ്പൊ അതിങ്ങനെ നിൽക്കാണ്. നമ്മൾ കത്താവ് മനസ്സില്ല മനസ്സോടെ അത് ഏറ്റിട്ടോ അങ്ങനെ പോണുണ്ട്. മൂന്നാളും കൂടി പോണ ആ രംഗം ആണ്ടൊന്നും ആരും മുണ്ടണില്ല. ഇയാൾക്ക് മുണ്ടാൻ പേടി. നമ്മൾ ഖത്താമിനാണെങ്കിലും മുണ്ടാനല്ല തല കൊയ്യാനാണ് ആഗ്രഹമുള്ളത്. തൊല്ലത്ര അള്ളാൻ ഇതിനടിയിലടിപ്പെട്ട് അങ്ങനെ എത്തിയിട്ട് പൊരയിലെത്തി. ഇയാൾ കൊടുക്കാനുള്ള ഈത്തപ്പഴം കൊടുത്തു, അത്രയും കൂടി കൊടുത്തു. അപ്പൊ ഇയാളിതൊക്കെ ഇങ്ങനെ ബാണ്ടാക്കി കെട്ടിയിട്ട് കക്ഷത്ത് വെച്ചിട്ട് തിരിഞ്ഞു നിന്നിട്ട് ഖത്താബിനോട് ചോദിച്ചു, യാ ഉമർ, ആ താരിഫിനി നിങ്ങൾ ഇന്ന അറിയോന്ന് ചോദിച്ചു. നമ്മൾ ഖത്താബ് പറഞ്ഞേ, ഈ മര്യാദക്ക് മുന്നേ പോയിക്കോ, ലാസ്റ്റ് ഇപ്പൊ പരിചയപ്പെടാൻ പറ്റുകയാണ്. അന്നെ ഞാൻ നന്നായിട്ട് അറിയാൻ കരുതിയിട്ടുണ്ട്, അതിപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇപ്പൊ പരിചയപ്പെടാൻ നിൽക്കണ്ട, സ്ഥലം വിട്ടോ, ഓട്ടത്തിന്റെ നീളം പോലെ ഉണ്ടാവും ആയുസിന്റെ നീളം, ഇപ്പൊ പരിചയപ്പെടാൻ നിൽക്കണ്ട. അപ്പോൾ ഇയാൾ പറഞ്ഞു, എന്താ പറ അങ്ങനെയൊക്കെ പറഞ്ഞു, എന്നാ അറിയോന്ന് ചോദിച്ചു. അപ്പൊ മുഖത്താവ് ഇയാളെ കേട്ടിട്ടുണ്ട്, അറിയില്ല. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലല്ലോ. ഇയാളെ കേട്ടിട്ടുണ്ട്, അറിയില്ല. നമ്മളിപ്പോ നരേന്ദ്രമോദി ഇതൊക്കെ കേൾക്കലില്ല, നമ്മളിപ്പോ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടല്ലേ കാണുന്നത്, അല്ലെ നമ്മളറിയില്ലല്ലോ. അപ്പൊ ഇയാളെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അപ്പൊ പിന്നെയും ചോദിച്ചു, അറിയോ? രണ്ടു മൂന്നട്ടം ചോദിച്ചു പോയിച്ച്, ഇജ്ജ് ഏതാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അന സൈദബിന് സായന. അയിലമ്മറ് സൈദബിന് സായന ഞങ്ങള് ആ ജൂതന്മാരെ നേതാവ്. ആ അപ്പൊ നമ്മൾ കർത്താവ് നല്ല ഡീസൻ്റുള്ളൊരു വാക്കാണ്ട് വെച്ചു കൊടുത്ത്. രണ്ട് മതനേതാക്കളെ മേലെ കാണുമ്പോഴേ സംസാരത്തിനൊക്കെ മിതത്വം ഭാഷയൊക്കെ അല്ലേ? ആ ധാർമ്മികമായ എല്ലാ അതവുകളും അതിന്റെ സീമകൾ വരെ പൊളിച്ചിട്ടല്ലോ നിന്റെ സംസാരം ഉണ്ടായത്. നിന്റെ നേതാവിനോട് എന്തിനാ തട്ടിക്കയറിയെന്നല്ലോ ചോദിച്ചത്. ഡീസന്റുള്ള വർത്താനം പറഞ്ഞേ. രണ്ട് മതനേതാക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോ സംസാരത്തിനൊരു ഭാഷയല്ലേ? നിങ്ങളടുത്തൊന്നും വന്നില്ലല്ലോ. നിങ്ങളൊരു മതത്തിന്റെ നേതാവ്, എന്റെ ആള് ഇസ്ലാമിന്റെ നേതാവ്, നിങ്ങൾ രണ്ടാള് രണ്ട് മതത്തിന്റെ നേതാക്കളല്ലേ? നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിട്ട് സംസാരിക്കുമ്പോ എന്തിന്റെ പേരിലാണെങ്കിലും ഭാഷക്കൊക്കെ ഒരു ശുദ്ധി വേണ്ടേ? അസഭ്യം പുലമ്പലാണോ? ഇതാണോ മതത്തിന്റെ നിയമം? അപ്പോഴാണ് ഇയാൾ കക്ഷത്തിന് ഈത്തപ്പഴത്തിന്റെ ആ ചാക്കാണ്ട് എടുത്ത് വെച്ച് എന്നിട്ട് പറഞ്ഞു, ഉമറെ ക്ഷമിക്കണം. അവിടെയാണ് എന്റെ വിഷയം, ഈ ആയത്ത് അവിടെ ക്ഷമിക്കണം.
ഞാൻ എൻ്റെ നേതാവിനെ ആക്ഷേപിച്ചതോ അവമതിച്ചതോ അപകീർത്തിപ്പെടുത്തിയതോ വ്യക്തിത്വ ഹത്യ നടത്തിയതോ ഒന്നുമല്ല. ഞാൻ തൗറാത്തും ഇഞ്ചീലൊക്കെ നന്നായി പഠിച്ച പണ്ഡിതനാണ്. അതിൽ രണ്ടിലും പറഞ്ഞിട്ടുണ്ട് അവസാനത്തെ പ്രവാചകന്റെ പേര് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനനം മക്കയിലാന്ന് പറഞ്ഞിട്ടുണ്ട്, ഹിജ്റ വരുന്നത് മദീനയിലാന്ന് പറഞ്ഞിട്ടുണ്ട്, പാപ്പ അബ്ദുള്ളയാന്ന് പറഞ്ഞിട്ടുണ്ട്, ഉമ്മ ആമിനാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യം ഗ്രന്ഥത്തിൽ നിന്നല്ല നേരിട്ട് പരിശോധിച്ചറിയേണ്ടതുണ്ട്. അതെന്താണ്? ഈ ആള് ഏത് ശത്രുവിൻ്റെ മുമ്പിലും ക്ഷമ കൈകൊള്ളുന്ന ആളാണ്. ശത്രു ഏത് നീച സംസ്കാരത്തിൽ പെരുമാറിയാലും അതേ രീതിയിൽ തിരിച്ചടിക്കാത്ത ആളാണ്. തിന്മയെ നന്മ കൊണ്ട് നേരിടുന്ന ആളാണ്. എന്നും തൗറാത്തിലും ഇഞ്ചിയിലുണ്ട്. അത് തൗറാത്ത് ഇഞ്ചിയിൽ വായിച്ചാൽ പൂർണ്ണാവൂല, പരിശോധിച്ചാലേ പൂർണ്ണാവുള്ളൂ. ഞാനതൊന്ന് പരിശോധിക്കാൻ വന്നതാണ്. എനിക്ക് പേര് മാത്രം കിട്ടിയാൽ പോരാ, എനിക്ക് നാട് മാത്രം കിട്ടിയാൽ പോരാ, എനിക്ക് വരുന്ന സ്ഥലം മാത്രം കിട്ടിയാൽ പോരാ, പാപ്പച്ചൻ്റെ പേര് പഠിച്ചാൽ പോരാ, ഉമ്മാന്റെ പേര് അറിഞ്ഞാൽ പോരാ, കുടുംബത്തെക്കുറിച്ച് അറിഞ്ഞാൽ പോരാ, അതൊക്കെ ഒക്കെയാണ്. പക്ഷെ പരിശോധിച്ചിട്ട് അറിയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. എത്ര സഹനമുണ്ട്, എത്ര ക്ഷമയുണ്ട്.
അത് എന്റെ പരിശോധനയിൽ എനിക്ക് 100-ൽ 110 കൂടെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടത് ഈത്തപ്പഴമല്ല ഉമറേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
എനിക്ക് വേണ്ടത് ഷഹാദത്താണ്. ഞാൻ ഈ ജൂതനല്ല, ഞാൻ മുസ്ലിമാണ്. ഉമർ അങ്ങോട്ട് ചൊല്ലി അല്ലാഹു അക്ബർ. എല്ലാവർക്കും അറിയാം. അതാ ഖുർആൻ പറയണത്, യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാ. ഇത് സ്വന്തം മക്കൾക്ക് എൻ്റെ മോനാണ് എന്ന് ബാപ്പക്ക് അറിയുന്നത് പോലെ ഈ ആള് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് പണ്ഡിതന്മാർക്ക് മൊത്തം അറിയായിരുന്നു. പക്ഷെ അവര് ദുന്യവിയായ ലാഭങ്ങൾക്ക് വേണ്ടി മറച്ചു വെച്ചതാ. അതാണ് അള്ളാഹ് പറയണത്. അലാ യഅലമൂന അന്നല്ലാഹ യഅലമു മാ യുസിറൂന വമാ യുഅലിനൂൻ. ഓല് മറച്ചു വെക്കണതും പരസ്യമാക്കി പറയണൊക്കെ അള്ളാഹ്ക്ക് അറിയാം എന്ന് അവർക്കറിയില്ലേ? ആ അറിവാണിത്, എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്കതൊന്നും അറിയാതെ തന്നെ പാരമ്പര്യമായിട്ട് ഈ ഉമ്മത്തിൽപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി. ഇനി ശുക്രാണ് വേണ്ടത്. ശുക്ർ സുന്നത്തിനെ അനുധാവനം ചെയ്യലാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നമ്മളെ ഈ മുന്തിറിന്റെ വാപ്പന്റെ ആണ്ടാണ്. അദ്ദേഹത്തിന്റെ വാപ്പ അബുദാബിലായിരുന്നു. ഒമാനില് കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് ഓടി നടക്കുന്നതിനിടയിൽ, അധ്വാനത്തിനിടയിൽ മരിച്ച ആളാണ്. അധ്വാനത്തിനിടയിൽ മരിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ വാപ്പ മരിച്ചപ്പോൾ ആദ്യം അറിഞ്ഞത് ഞാനാണ്. കറാമത്തിൽ അറിഞ്ഞൊന്നുമല്ല കേട്ടോ.
എനിക്ക് അവിടുന്ന് ബന്ധപ്പെട്ട ഒരാൾ വിളിച്ചു പറഞ്ഞു, എൻ്റെ വാണിയന്നൂർ നാട്ടുകാരൻ്റെ ഒരു കടയിൽ, കാസിമാജിൻ്റെ കടയിലാണ്. അപ്പം അയാൾ മുഖേന വിളിച്ചു പറഞ്ഞു എന്നോട്, നിങ്ങളെ മഹലിൽ മുന്തിർ എന്നുള്ളൊരു കുട്ടിയുണ്ടല്ലോ. അന്നിപ്പം എൻ്റെ അടുത്ത് ഓതണമെന്നില്ല, മദ്രസ പഠിക്കണ ചെറിയ പയ്യൻ. എനിക്ക് ആ കുട്ടീനൊന്നും അറിയില്ല. മുന്തിർ എന്നുള്ള ആ കുട്ടീൻ്റെ വാപ്പ യാത്രക്കിടയിൽ മരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞെന്ന് എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് വിവരം കിട്ടിയെന്ന് ആരോടും പറയണ്ട, പ്രശ്നമാക്കണ്ട, യാത്രൻ്റെ ഇടയിൽ മരിച്ചാണ്. പെട്ടെന്ന് വരെ അറിയുമ്പോൾ ഷോക്ക് ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ശരീഫ് അസ്രയ്ക്ക് വിളിച്ച് ഇങ്ങനെ മുന്തിർ എന്നുള്ളൊരു കുട്ടി ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ മദ്രസ ക്ലാസ് ഉണ്ട് പറഞ്ഞു. ഞാൻ വീട്ടിലേക്ക് പറഞ്ഞു വെച്ചാൽ എൻ്റെ വാപ്പ മരിച്ചിരിക്കണെന്ന് പറഞ്ഞു. എനിക്ക് ഓർമ്മയുണ്ട്, കുറേ മുമ്പാണത്. അങ്ങനെ യാത്രക്കിടയിൽ മക്കളെ പോറ്റാൻ ഓടി നടക്കുന്നതിനിടയിൽ മരിച്ചുപോയ നല്ലൊരാൾ, നല്ല കുടുംബം, അവരെ കുടുംബം മൊത്തം. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ഖബർ സന്തോഷം. അവരെ വാപ്പാനുമ്മാനും എനിക്കെൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഈ വാപ്പാനുമാര് വേറെ ഉള്ളവരെ പറയുമ്പോൾ നമുക്ക് നമ്മളെ വാപ്പാനുമ്മാൻ്റെ അടുത്ത് എത്തും, അതാണ് അവിടെ സ്റ്റക്കാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തിന് വേണ്ടി അവരെ പോറ്റാൻ അധ്വാനിക്കാൻ നാട് വിട്ട് അധ്വാനത്തിനിടയിൽ അറേബ്യൻ ഭൂമിയിൽ വെച്ചുകൊണ്ട് മരിച്ചുപോയ സുഹൃത്തിന് അള്ളാഹു ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. അധ്വാനത്തിന്റെ വേർപ്പ് തുള്ളികളുടെയൊക്കെ പ്രതിഫലം അള്ളാഹു തആല അദ്ദേഹത്തിന് ആഖിറത്തിൽ മീസാനിൽ തൂക്കാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ മോന് ദീന് പഠിക്കണു എന്ന നിലയിൽ ആ ഓരോ അക്ഷരത്തിന്റെയും അധ്വാനത്തിന്റെയും പ്രതിഫലം അവരുടെ ഖബറിൽ അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ ഇതിന്റെ നന്മകൾ എത്തിച്ചു കൊടുത്ത് അവരുടെ ഖബറുകൾ അള്ളാഹു ആഘോഷമാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ മനുഷ്യൻ എന്ന നിലയിൽ ആ പ്രിയ സഹോദരനിൽ സംഭവിച്ചുവെങ്കിൽ അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് മാപ്പ് കൊടുക്കട്ടെ. ബിന്നബിയിൽ മുസ്തഫ. ഷരീഫ് അസ്റഫേറ്റ് അയാളെ വാപ്പൊക്കെ നല്ല ബന്ധമുള്ളതാണ്. അപ്പൊ മൂപ്പരെന്നെ ദ്വാർക്കും ഇൻഷാ അല്ലാഹ്.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم، وإلى أرواح الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى أرواح من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وإخوتنا وأخواتنا، وإلى أرواح من دفنوا حوالينا، لا سيما إلى حضرة من نويناه بهذا الدعاء يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم اللهم بحقهم وبجاههم اللهم اجعل قبورنا وقبره وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبره وقبورهم حفرة من حفر النيران. اللهم آت بالأيمان كتبنا وكتابه، وثقل بالحسنات موازيننا وميزانه، وأظلنا وأظله بظل عرشك يوم لا ظل إلا ظلك يا ذا الجلال والإكرام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات وقاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. وسلام.